വെളുത്ത വസ്ത്രത്തിന്റെ പ്രസക്തി. വെള്ളവസ്ത്രം ശുഭവസ്ത്രമാണോ? എല്ലാ മതങ്ങളും, പ്രധാനപ്പെട്ട മൂന്ന് മതങ്ങൾ, ഇസ്ലാം മതം, ക്രിസ്തുമതം, ഹിന്ദുമതം, ഇതിൻ്റെയൊക്കെ പുരോഹിതന്മാർ, ആചാര്യന്മാർ, മതപണ്ഡിതർ വെള്ളവസ്ത്രം ഉടുത്തു കാണുന്നുണ്ട്. അതിലെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. മറ്റു മതങ്ങളെപ്പറ്റി ആധികമായി ആധികാരികമായിട്ട് പറയാനായിട്ട് ഞാൻ ആളല്ല. എങ്കിലും ക്രിസ്തു മതത്തിൽ അതിൻ്റെ പുരോഹിതന്മാർ വെള്ളവസ്ത്രമാണ് ധരിക്കുന്നത് കണ്ടിരിക്കുന്നത്. ലോഹ വെള്ളയാണല്ലോ. തീർച്ചയായിട്ടും വെള്ളവസ്ത്രത്തിന് ക്രിസ്തു മതത്തിൽ പ്രസക്തി ഉണ്ടായിരിക്കണം. ഇസ്ലാം മതത്തിന്റെ കാര്യം പറയുന്ന സമയത്ത് ഇസ്ലാം മത പുരോഹിതർ, പണ്ഡിതർ, ഹാജിയാരിമാർ, ഉസ്താദുമാരെല്ലാം വെള്ളവസ്ത്രമാണ് ധരിക്കാറ്. വെള്ള വസ്ത്രത്തിന്റെ പ്രത്യേകത, പ്രസക്തി ഇസ്ലാം മതത്തിൽ പറയുന്നുണ്ട്. തീർച്ചയായും ഒരു ഇസ്ലാം മതവിശ്വാസിയെ സംബന്ധിച്ച് വെള്ളവസ്ത്രം വളരെ പ്രസക്തമായിട്ടുള്ളതാണ്, ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. ഹിന്ദു മതത്തിന്റെ കാര്യത്തിൽ പറയുന്ന സമയത്ത് വെള്ളവസ്ത്രത്തെ ശുഭവസ്ത്രമായിട്ട് തന്നെയാണ് കരുതുന്നത്, കാണുന്നത്, മാനിക്കുന്നത്. പ്രത്യേകിച്ച് ബ്രഹ്മചാരികളുടെ വസ്ത്രമായിട്ട് പറയുന്നു. നാല് ആശ്രമങ്ങളിലെ ആദ്യത്തെ ആശ്രമമായിട്ടുള്ള ആ ബ്രഹ്മചര്യത്തിൽ ബ്രഹ്മചാരികളായിട്ടുള്ള വിദ്യാർത്ഥികൾ ധരിക്കുന്നത് ശുഭവസ്ത്രമാണ്. മാത്രമല്ല പുരോഹിതരെല്ലാം ശുഭവസ്ത്രം ധരിക്കുന്നതാണ് ശ്രേഷ്ഠമായിട്ട് പറയുന്നത്, വെള്ളവസ്ത്രം ധരിക്കുന്നത്. അതുപോലെ വൈഷ്ണവ ഗൗഡവീയ ആചാര്യന്മാർ, സന്യാസം സ്വീകരിക്കാത്ത ആളുകളൊക്കെ ധരിക്കുന്നത് വെള്ളവസ്ത്രമാണ്. ബ്രഹ്മചാരികളുടെ കാര്യം പറയുന്ന സമയത്ത് ഇപ്പോൾ മധ്വാചാര്യരുടെയോ രാമാനുജാചാര്യരുടെയോ നിംബാർക്കാചാര്യരുടെയോ മറ്റു വൈഷ്ണവ സമ്പ്രദായം, ഗൗഡീയ വൈഷ്ണവം വരെ എല്ലാ ബ്രഹ്മചാരികളും വെള്ള വസ്ത്രമാണ് ധരിക്കുക. ഇപ്പൊ ശങ്കരാചാര്യരുടെ അദ്വൈത സിദ്ധാന്തപ്രകാരം അത് ഫോളോ ചെയ്യുന്ന ഫോളോവേഴ്സ് ആണെങ്കിലും ബ്രഹ്മചാരിയായിരിക്കുന്ന സമയത്ത് വെള്ളവസ്ത്രമാണ് ധരിക്കുന്നത്. അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് വെള്ളവസ്ത്രത്തിന് തീർച്ചയായിട്ടും പ്രസക്തിയുണ്ട്. മൂന്ന് മതങ്ങളിലും വെള്ളവസ്ത്രത്തിന് പ്രസക്തിയുള്ളതായിട്ട് കാണാം നമുക്ക്. വെള്ളവസ്ത്രം ശുഭവസ്ത്രമായിട്ട് കണക്കാക്കുന്നതായിട്ടും മനസ്സിലാക്കാം. മറ്റൊരു പ്രസക്തമായിട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്, മതചിഹ്നങ്ങൾ ധരിക്കേണ്ടതായിട്ടുണ്ടോ ഭക്തരെന്ന് പറയുന്ന ആളുകൾ അല്ലെങ്കിൽ വിശ്വാസികൾ എന്ന് പറയുന്ന ആളുകൾ? ഇപ്പോൾ ക്രിസ്തു മതത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ക്രിസ്തുമത വിശ്വാസികളായിട്ടുള്ള ആളുകൾ കൊന്ത ധരിക്കുന്നതായിട്ട് കാണാം. മതപ്രതീകമായിട്ട് യാതൊരു മടിയും കൂടാതെ കൊന്ത ധരിക്കുന്നത് കാണാം. ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ച് മുസ്ലിങ്ങളായിട്ടുള്ള ഭക്തർ, അതിൽ വിശ്വസിക്കുന്ന ഫോളോവേഴ്സ് സുന്നത്തായിട്ടുള്ള ഹലാലായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതിനനുസരിച്ചുള്ള മത ചിഹ്നങ്ങൾ ധരിക്കുന്നതായിട്ട് കാണാം. ഇസ്ലാം മതത്തിലെ പുരുഷന്മാരെ സംബന്ധിച്ച് മീശ ഇല്ലാതെ താടി മാത്രം ധരിക്കുക, താടി നീട്ടി വളർത്തുക, സുന്നത്തിന്റെ പ്രതീകമായ തൊപ്പി ധരിക്കുക, വസ്ത്രം ഇടത്തോട്ട് ഉടുക്കുക മുണ്ട മുണ്ടെടുക്കുന്ന സമയത്ത്, അതുപോലെ കാലിന്റെ കണ്ണിക്ക് മേലെയാണ് മുണ്ട് ഉടുക്കാറുള്ളത്. അങ്ങനെയുള്ള നാനാതരത്തിലുള്ള മതമനുശാസിക്കുന്ന നിഷ്കർഷിക്കുന്ന രീതിയിൽ ഇസ്ലാം മതവിശ്വാസികൾ അവരുടേതായിട്ടുള്ള മതചിഹ്നങ്ങൾ ധരിച്ചു നടക്കാറുണ്ട്. ഹൈന്ദവരെ സംബന്ധിച്ച് ഒരുപാട് ദർശനങ്ങളുണ്ട്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുള്ള ദാർശനിക പദ്ധതികളുണ്ട്. അതിനനുസരിച്ചുള്ള ചിഹ്നങ്ങൾ ധരിക്കാം. ശാക്തേയരെ സംബന്ധിച്ച് അവർ കുങ്കുമം ധരിക്കാറുണ്ട്. വൈഷ്ണവരാണെങ്കിൽ ചന്ദനമാണ് ധരിക്കാറുള്ളത്, കളഭമാണ് ധരിക്കാറുള്ളത്. ഇനി ശൈവരാണെങ്കിൽ ഭസ്മം ഭസ്മം ത്രിപുണ്ഡറായിട്ട് ധരിക്കാറുണ്ട്. അല്ലെങ്കിൽ ഇഷ്ടമുള്ള രീതിയിൽ അങ്ങനെ ചെയ്യാറുണ്ട്. ഭസ്മധാരണ വിധിയെല്ലാം ഉണ്ട്. ഭസ്മത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാൻ ആഗ്രഹമുള്ളവർക്ക് കാണാവുന്നതാണ്. ഇനിയിപ്പോ വൈഷ്ണവരാണെങ്കിൽ, ഗൗഡീയ വൈഷ്ണവരാണെങ്കിലും ശരി, മറ്റ് വൈഷ്ണവ സമ്പ്രദായമാണെങ്കിലും ചന്ദനം ധരിക്കുന്നതിന് പ്രത്യേക രീതികളൊക്കെ ഉണ്ട്. ഓരോരുത്തർക്കും വ്യത്യസ്തമായ രീതികളുണ്ട്. അതനുസരിച്ചുകൊണ്ട് അവർക്ക് ധരിക്കാവുന്നതാണ്. അതുപോലെ ശൈവരാണെങ്കിൽ ശിവഭക്തര് രുദ്രാക്ഷം ധരിക്കാറുണ്ട്. നാനാതരത്തിലുള്ള രുദ്രാക്ഷങ്ങളുണ്ട്. നമുക്ക് ഇഷ്ടമനുസരിച്ചത് യഥേഷ്ടം ധരിക്കാവുന്നതാണ്. വൈഷ്ണവരാണെങ്കിൽ ഗണ്ഡിമാല ധരിക്കുന്നതാണ്, തുളസിമാല അല്ലെങ്കിൽ ചന്ദനമാലയെല്ലാം ധരിക്കാവുന്നതാണ്. എന്നാൽ ചില ആളുകൾ ഇതിനെ വിമർശിക്കാറുണ്ട്, കളിയാക്കാറുണ്ട്. ആ ഭയത്താൽ മറ്റൊരാൾ എന്നെ കളിയാക്കും, ഞാൻ ഈ ഒരു മതചിഹ്നം ധരിക്കുകയാണെങ്കിൽ എന്ന് ഭയപ്പെട്ടുകൊണ്ട് മതചിഹ്നങ്ങൾ ധരിക്കാൻ മടിയുള്ള ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് ഇത് ഹിന്ദു മതത്തിലാണ് കണ്ടിരിക്കുന്നത്. നല്ലൊരു ഇസ്ലാം മതവിശ്വാസിയെ സംബന്ധിച്ച് അവന് യാതൊരു ഭയവുമില്ല. അവൻ യാതൊരു ഭയവും കൂടാതെ അവൻ അവൻ്റെതായ മത കാര്യങ്ങൾ, നിഷ്കർഷിച്ചിട്ടുള്ള കാര്യങ്ങൾ, പുരോഹിതന്മാർ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ അവൻ അനുഷ്ഠിക്കുന്നുണ്ട്, ക്രിസ്തു മതവിശ്വാസിയാണെങ്കിലും ശരി. പക്ഷേ ചില ഹൈന്ദവരെ സംബന്ധിച്ച് കുറി തൊടാനായിട്ട് ഭയം, രുദ്രാക്ഷം ധരിക്കാൻ ഭയം ഭയം ചന്ദന മാല ധരിക്കാൻ അല്ലെങ്കിൽ തുളസിമാലയൊക്കെ ധരിക്കാൻ ഭയം, മതമനുശാസിക്കുന്ന രീതിയിൽ നടക്കാൻ ഭയം, അതിനൊക്കെ കളിയാക്കും. ഇപ്പൊ എൻ്റെ കാര്യത്തിൽ തന്നെ പറയുകയാണെങ്കിൽ ഞാൻ ഈ ഒരു ഈ ഒരു ചന്ദ ഈ എന്താണ് ഇത് തുളസിമാലയാണ്, ഗണ്ഡിമാല എന്ന് പറയും. ഈ തുളസിമാല ധരിക്കുന്നത് വിമർശിക്കുന്ന ആളുകളുണ്ട്. പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിനെ വിമർശിക്കുന്നത് ഒരിക്കലും അന്യമതത്തിൽ നിന്നുള്ള, നമ്മുടെ മതത്തിൽ നിന്നും പുറത്തുള്ള ആളുകളല്ല, സ്വമതത്തിലുള്ള ആളുകളാണ്. ഹൈന്ദവർ തന്നെയാണ് വിമർശിക്കാറുള്ളത്. നമ്മുടെ ബന്ധുജനങ്ങളും സുഹൃത്തുക്കളാണ് വിമർശിക്കാറുള്ളത്. ഒരിക്കലും ഒരു ക്രിസ്ത്യാനി എന്നോട് ചോദിച്ചിട്ടില്ല ഇത് ഇതെന്തുകൊണ്ടാണ് ധരിക്കുന്നത്, അയ്യേ മോശമല്ലേ എന്ന്. ഒരു ഇസ്ലാം മതവിശ്വാസി എന്നെ കളിയാക്കിയിട്ടില്ല. എന്നാൽ പല ഹിന്ദുക്കളുടെ കയ്യിൽ നിന്നും അവഹേളന നമുക്ക് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്.
ഇസ്ലാം മതവിശ്വാസികൾ അല്ലെങ്കിൽ ക്രിസ്തു മതവിശ്വാസികൾ എന്താണെന്നൊരു ക്യൂരിയോസിറ്റിയോടുകൂടി അവർ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എക്സ്പ്ലനേഷൻ കൊടുക്കുന്ന സമയത്ത് അവർക്ക് മനസ്സിലാവും. പക്ഷെ നമ്മുടെ ആളുകൾ അത് നമ്മളെ കളിയാക്കുകയാണ്. എന്താണ് അത് ധരിക്കുന്നത്, അതിൻ്റെ ആവശ്യകത എന്താണ്? നിരീശ്വരവാദിയായ ഒരാൾ നാസ്തികനായിട്ടുള്ള ഒരാൾ വിമർശിച്ചാൽ യാതൊരു തെറ്റുമില്ല. കാരണം അവൻ ഒരു മതത്തിലും വിശ്വസിക്കുന്നില്ല, ഒരു ധർമ്മത്തിലും വിശ്വസിക്കുന്നില്ല, അവൻ ഈശ്വരനിലേ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് അവന് തീർച്ചയായിട്ടും വിമർശിക്കാൻ അവകാശമുണ്ട്. എന്നാൽ ഞാനൊരു മതത്തിന്റെ കീഴിൽ നിൽക്കുന്നു, ഞാൻ ആ മതത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുകയും എന്നിട്ട് ആ മതത്തിൽ പണ്ഡിതന്മാർ അല്ലെങ്കിൽ ഗ്രന്ഥ സമുച്ചയങ്ങളിൽ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ള പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ വിമർശിക്കുക. എന്നിട്ട് പറയുക ഞാൻ ഹിന്ദുവാണ്, ഞാൻ ഹിന്ദു ധർമ്മത്തിൽ വിശ്വസിക്കുന്ന ആളാണെന്ന് പറയുകയും, അല്ലെങ്കിൽ വൈഷ്ണവ ശാക്തേയ ശൈവ സമ്പ്രദായങ്ങളെ അല്ലെങ്കിൽ അതാത് പറഞ്ഞിട്ടുള്ള രീതിയിൽ ആ മതചിഹ്നങ്ങൾ ധരിക്കുന്ന ആളുകളെ കളിയാക്കുക. ഇത് ശരിയാണോ? നമ്മളൊന്നില്ലേ നിരീശ്വരവാദിയാകുക, ഈശ്വരനെ വിശ്വസിക്കാതെ അങ്ങ അങ്ങനെ അങ്ങ് പോവുക, കുഴപ്പമില്ല. അല്ല, ഈശ്വര വിശ്വാസിയാണ്, ഒരു മതത്തിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ആ ആ മതത്തിന്റെ ഭാഗവാക്കാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സമ്പൂർണ്ണമായിട്ടും അതിലെന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് അത് ഉൾക്കൊണ്ടുകൊണ്ട് അതേപോലെ പ്രവർത്തിക്കുക. മുറിവൈദ്യൻ ആളെ കൊല്ലും, യാതൊരു സംശയവുമില്ല അല്ലേ? നന്നായിട്ട് പഠിക്കാതെ ഒരാൾ സർജറി ചെയ്തു കഴിഞ്ഞാൽ ആ രോഗി കൊല്ലപ്പെടും, മരണപ്പെടും അല്ലേ? അതുപോലെ തന്നെയാണ് മതങ്ങളിൽ വിശ്വസിക്കുന്നു, ഞാൻ ആ മതത്തിന്റെ ഭാഗമാണെന്ന് പറയുകയും എന്നിട്ട് അത് പഠിച്ച് അതിൽ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങൾ അച്ചട്ടായിട്ട് പരിപാലിക്കുന്ന ആളുകളെ വിമർശിക്കുകയും ചെയ്യുന്ന സമയത്ത് നമ്മൾ തെറ്റുകാരാവുകയാണ്. നിരീശ്വരവാദിയേക്കാൾ അഥവാ നാസ്തികരേക്കാൾ തെറ്റുകാരാണ് നിങ്ങൾ. മതസ്നേഹം പ്രകടിപ്പിക്കുന്ന ചില കോമാളിത്തരങ്ങൾ നമുക്ക് കാണാം. മതസ്നേഹം പ്രകടിപ്പിക്കേണ്ടത് നമ്മുടെ വീട്ടിൽ വെച്ച ബീഫ് കറി ആ തൊട്ടപ്പുറത്തെ വീട്ടിൽ കൊടുത്ത്, അവിടെ വെച്ച പോർക്ക് കറി ഇങ്ങോട്ട് കൊടുത്ത്, ചിക്കൻ കറി അങ്ങോട്ട് കൊടുത്ത്, അങ്ങനെയല്ല. അല്ലെങ്കിൽ എന്താണ്, ഓണം വരുന്ന സമയത്ത് ഓണത്തിൻ്റെതായ ആചാര്യങ്ങൾ അതിൽ പങ്കെടുത്തുകൊണ്ട് ആ സമയത്ത് കുറി കുളിച്ച് കുറി തൊട്ടുകൊണ്ട് ഒരു ഇസ്ലാം വന്ന് കഴിഞ്ഞാൽ അതല്ല മതസൗഹാർദ്ദം. അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയുടെ പെരുന്നാളിന് പോകുന്ന സമയത്ത് അവരുടേതായ മതചിഹ്നങ്ങൾ ഹിന്ദുവായ ഞാൻ അണിഞ്ഞ് അങ്ങ് ചെല്ലുക എന്നുള്ളതല്ല. മറിച്ച് നമ്മൾ അവരുടെയൊക്കെ ആചാരങ്ങളെ മാനിക്കുക. അല്ലാതെ നമ്മൾ അന്നത്തെ ദിവസം ഒരു എന്താണ് ഒരു പെരുന്നാൾ വരുന്ന സമയത്ത് തട്ടമിട്ട് കുറച്ച് ഫോട്ടോ ഇട്ട് അല്ലെങ്കിൽ അതുകൊണ്ട് കാര്യമായില്ല. അല്ലെങ്കിൽ ഓണം വരുന്ന സമയത്ത് മറ്റ് മതവിശ്വാസികൾ കുറി തൊട്ട് ചിത്രങ്ങൾ ഫേസ്ബുക്കിലൊക്കെ ഇട്ടതുകൊണ്ടൊന്നും മതസൗഹാർദ്ദമാകുന്നില്ല. മതസൗഹാർദ്ദമാകണമെങ്കിൽ മറ്റുള്ള മതങ്ങളെ മാനിക്കുക, നമ്മുടെ മതം ആദ്യം പഠിക്കുക, വ്യക്തമായിട്ട് നമ്മുടെ പ്രാമാണിക ഗ്രന്ഥങ്ങൾ എല്ലാം പഠിക്കുക. അതിനുശേഷം സാധിക്കുമെങ്കിൽ മറ്റ് മതപഠനത്തിന് സമയം കണ്ടെത്തുക, വിശ്വാസത്തോടു കൂടെ നിന്ദിക്കാതെ അത് പഠിക്കാൻ ശ്രമിക്കുക, അവരുടെ ഗ്രന്ഥങ്ങൾ മതഗ്രന്ഥങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് എന്താണ്, തീർച്ചയായിട്ടും ആ മതത്തിനോടൊരു ബഹുമാനം ഉണ്ടാവും.
ഇതൊക്കെയാണ് മതസൗഹാർദ്ദം എന്ന് പറയുന്നത്. മറ്റേതെല്ലാം വെറും പ്രഹസനം മാത്രമാണ്. നമ്മുടെ വിശ്വാസങ്ങളിൽ ഊന്നി ഊന്നി നിന്നുകൊണ്ട് നമ്മൾ മതസൗഹാർദ്ദം പാലിക്കാനായിട്ട് ശ്രമിക്കുക. അതാണ് യഥാർത്ഥ മതസൗഹാർദ്ദമായിട്ട് കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്രയും കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.